എൻ്റെ പേര് അഞ്ജു. ഞാൻ എറണാകുളം മുളന്തുരുത്തി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2017-ലാണ് നഴ്സിങ്ങിന് ജോയിൻ ചെയ്യുന്നത്. ആ ഒരു വർഷം മുതൽ 4 വർഷത്തെ നഴ്സിംഗ് കോഴ്സിൽ 3 വർഷവും എനിക്ക് സപ്ലിമെൻ്ററിയോട് കൂടിയാണ് ഞാൻ എക്സാംസ് പാസ്സായി പോകുന്നത് തന്നെ. 2022-ലാണ് നഴ്സിംഗിൻ്റെ 4ാമത്തെ വർഷത്തെ പരീക്ഷ എഴുതിയിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം എക്സാം പാസ്സാവോ ഇല്ലേ, കാരണം 3 വർഷം എനിക്ക് സപ്ലിമെൻ്ററി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ 4ാമത്തെ വർഷം ഞാൻ പാസ്സാകുമോ ഇല്ലെന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു 2022 ഓഗസ്റ്റ് മാസത്തിലാണ് അമ്മ ഇങ്ങനെ കൃപാസനത്തെ പറ്റി അറിയുന്നതും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നതൊക്കെ. അപ്പോൾ അമ്മ എന്നോട് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം അത്ര ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ ഇതനുസരിച്ച് വീട്ടിൽ രാവിലെയും വൈകിട്ടൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യമൊന്നും ഞാൻ അതിൻ്റെ കൂടെ അമ്മയോടൊപ്പം അങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. പിന്നെ പിന്നെ എന്തോ എനിക്കുള്ളിലൊരു ചെറിയ ടെൻഷനും ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ അമ്മ ഇങ്ങനെ കുറേ പറഞ്ഞു, പലരും സാക്ഷ്യം ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഞാൻ അതിലേക്ക് പയ്യെ മാറിത്തുടങ്ങി. അമ്മയുടെ കൂടെ പ്രാർത്ഥിക്കാനും അങ്ങനെയൊക്കെ തുടങ്ങി. ആ ഒരു സമയത്ത് 4ാമത്തെ വർഷത്തെ എക്സാം നഴ്സിങ്ങിൻ്റെ റിസൾട്ടിനായി വെയിറ്റ് ചെയ്യുന്ന സമയമായിരുന്നു. ആ ടൈമിൽ റിസൾട്ട് വന്നതിന് മുന്നേ തന്നെ എൻ്റെ കൂടെയുള്ള പിള്ളേരെല്ലാവരും OET പഠിക്കാനായിട്ട് പോയി. അപ്പോൾ എനിക്കൊരു ടെൻഷനായിരുന്നു, കാരണം 4ാമത്തെ വർഷം റിസൾട്ട് വന്നിട്ടില്ല, ഞാൻ OET പഠിക്കാൻ പോയാൽ ശരിയാകുമോ ഇല്ലേ എന്നുള്ള ഒരു ഇതായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ അവരോടൊപ്പം തന്നെ ഞാൻ OET പഠിക്കാൻ ഞാൻ പോയി. OET പഠിക്കാൻ പോയി. ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും നഴ്സിംഗ് റിസൾട്ട് വരാത്തതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു സമയത്ത് നഴ്സിംഗ് ഫെയിൽ ആയി കഴിഞ്ഞാൽ OET attempt OETക്ക് പഠിക്കാൻ പോവുകയും ചെയ്തു, ഞാൻ മറ്റുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ള ഓരോ ടെൻഷൻസ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, നീ അത് നോക്ക്, നീ എന്തായാലും അത് നിനക്ക് എന്തായാലും അത് കിട്ടും, 4ാമത്തെ വർഷം എന്തായാലും അത് കിട്ടും, നീ പേടിക്കണ്ട എന്നൊക്കെ എന്നോട് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ OET കോച്ചിങ്ങിന് പോയി. അതിനിടയ്ക്ക് നഴ്സിംഗ് റിസൾട്ട് വന്നു. എനിക്ക് ആക്ച്വലി 4ാമത്തെ വർഷത്തെ എക്സാം എഴുതിയപ്പോഴും ഒരു വിഷയം എനിക്ക് നല്ല പാടായിരുന്നു. അതിൽ പക്ഷേ നഴ്സിംഗ് റിസൾട്ട് വന്നപ്പോൾ ഞാനത് എല്ലാ വിഷയവും ഞാൻ പാസ്സാകുകയും ചെയ്തു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് ആയി. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അത് OETക്ക് ഡേറ്റ് എടുത്തു. പക്ഷേ വലിയൊരു കോൺഫിഡൻസ് OET കിട്ടുമെന്നുള്ളൊരു ഉറപ്പൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. എന്തായാലും കോച്ചിങ്ങിന് പോയി, എന്നാൽ പിന്നെ എഴുതിയേക്കാന്നുള്ള ഒരു ഇതിൽ ഞാൻ പോയി എക്സാമിന് അപ്പിയർ ചെയ്തു. ഫസ്റ്റ് ഒരു എക്സാമിന് അപ്പിയർ ചെയ്തപ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ അത് ആ ഒരു സമയത്ത് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു, അമ്മ ഇവിടെ വന്ന് ആദ്യത്തെ ഉടമ്പടി എടുത്ത ഒരു സമയമായിരുന്നു അത്. അപ്പോൾ അമ്മ ഇവിടുത്തെ ഒരു കാശുരൂപം, എണ്ണ അങ്ങനെയെല്ലാം വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ എന്തായാലും പോകുമ്പോൾ ഈ കാശുരൂപം കൊണ്ടുപോയിക്കോളാം എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അത്. അപ്പോൾ ഞാനത് ആ കാശുരൂപം മുറുക്കെ പിടിച്ച് തന്നെ ഞാൻ എക്സാമിനേഷൻ ഹാളിൽ കയറുകയും ജസ്റ്റ് കൂളായിട്ട് തന്നെ, കാരണം എനിക്ക് കിട്ടുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ലായിരുന്നു, കാരണം ഫസ്റ്റത്തെ അറ്റംപ്റ്റാണ്. അപ്പം ഞാനത് കാശുരൂപം പിടിച്ച് തന്നെ ഞാൻ ആ എക്സാമിനേഷൻ ഹാളിൽ കയറി എല്ലാം അപ്പിയർ ചെയ്തു. ലാസ്റ്റ് എനിക്കത് റിസൾട്ട് വന്നപ്പോൾ എനിക്കത് കറക്റ്റ് അയർലൻഡ് സ്കോറാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ പിന്നെ എനിക്ക് പിന്നെ ഒരു കോൺഫിഡൻ്റ് ആയി. അപ്പം ഞാൻ അയർലൻഡ് സ്കോർ വെച്ചിട്ട് അയർലൻഡിൽ പോകാമെന്നുള്ള ഒരു ഇതിൽ ഞാൻ വോളണ്ടറി ആയിട്ട് ഒരു ഹോസ്പിറ്റലിൽ കയറി. പക്ഷേ പിന്നീടാണ് ഞാനത് മനസ്സിലാക്കുന്നത്, മീൻസ് ഒരു വർഷത്തെങ്കിലും മിനിമം എക്സ്പീരിയൻസ് വേണം അയർലൻഡിൽ പോകണം എന്നുള്ള ഒരു ഇത് മനസ്സിലായത്. പിന്നെ ഞാൻ ഒന്നുകൂടെ ഞാൻ അവിടെ നിന്നപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ അവിടെ ഒരു ഹോസ്റ്റലിലായിരുന്നു നിന്നത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള പിള്ളേരെല്ലാവരും UK score കിട്ടിയവർ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ ഒന്നുകൂടെ എഴുതി നോക്ക്. അവരുടെ ഒരു പ്രേരണയിലും പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ ചോദിച്ചപ്പോൾ പൈസയ്ക്ക് കുറച്ച് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, നോക്ക് എന്തായാലും. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, കാരണം കിട്ടുമോ ഇല്ലെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഓൾറെഡി അയർലൻഡ് സ്കോർ ഉണ്ട്, ഞാൻ അത് ഒന്നുകൂടെ എഴുതി അത് ക്ലബ് ചെയ്ത് എടുക്കാൻ പറ്റുമോ എനിക്കൊരിതായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ ഒരു കറക്റ്റ് ഒരു 6 മാസം അവിടെ വർക്ക് ചെയ്തു. വോളണ്ടറി ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിപ്പോൾ എല്ലാവർക്കും അറിയാം എങ്ങനെയായിരിക്കും വോളണ്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നത്, കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ഞാൻ കറക്റ്റ് 6 മാസം ആയപ്പോഴത്തേക്കും ഞാൻ ഒന്നുകൂടെ എക്സാം ഞാൻ അപ്പിയർ ചെയ്തു. ദൈവം സഹായിച്ച് എനിക്ക് അവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൂടെ ഉണ്ടായിരുന്ന എൻ്റെ 2-3 ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം സഹായത്താൽ ഞാൻ ഒന്നുകൂടെ അപ്പിയർ ചെയ്തു. ആ എക്സാം ദിവസം എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. കാരണം ആ എക്സാമിന് പോയൊരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് ആ ദിവസം എനിക്ക് നല്ല പനിയായിരുന്നു, നല്ല പനി, നല്ല ചുമയായിരുന്നു. എനിക്ക് ആദ്യത്തെ ഇതിൽ എനിക്ക് പോയത് സ്പീക്കിങ്ങിനായിരുന്നു. രണ്ടാമത്തേൽ എനിക്ക് സ്പീക്കിംഗ് ആണ് കയറ്റി എടുക്കേണ്ടിയിരുന്നത്. ഞാനത് രണ്ടാമത്തെ എക്സാമിന് അപ്പിയർ ചെയ്ത സമയത്തും ഞാൻ കാശുരൂപം കൈ പിടിച്ച് തന്നെയാണ് രണ്ടാമതും എക്സാമിനേഷൻ ഹാളിൽ കയറിയത്. അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നില്ലായിരുന്നു, കാരണം സ്പീക്കിംഗ് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ചുമയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ മാതാവിൻ്റെ കാശുരൂപം തന്നെ മുറുക്കെ പിടിച്ചുകൊണ്ട് ഞാൻ അത് അപ്പിയർ ചെയ്തു. അപ്പം അത് ഞാൻ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്കത് കിട്ടില്ല, കാരണം ഞാൻ അത്ര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും അല്ല അവിടെ സ്പീക്കിംഗ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിന് മാത്രം എനിക്ക് കറക്റ്റ് ബി കിട്ടുകയും ചെയ്തു. ബാക്കിയൊന്നും എനിക്ക് അങ്ങനെ ഒരു താഴത്തെ ഒരു ഗ്രേഡിലേക്ക് പോവുകയും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് കറക്റ്റ് UK സ്കോറിലേക്ക് അത് കിട്ടുകയും ചെയ്തു. അപ്പോൾ എനിക്കത് കൂടുതൽ ഭയങ്കര ഭയങ്കര വിശ്വാസമായി പിന്നെ അങ്ങോട്ട്. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു മെയ്യോട് കൂടി ഞാനത് എനിക്ക് UK score കിട്ടി. പിന്നെ അത് കഴിഞ്ഞൊരു 3 മാസം കൊണ്ട് അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ അത് കഴിഞ്ഞ് അമ്മയോടൊപ്പം ഒരു ദിവസം ഇവിടെ വന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ ഈ ഒരു അടുത്ത വർഷം, അതായത് സോറി ക്ഷമിക്കണം, ഞാൻ 2022 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത്. ആ ഒരു സമയത്ത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ദൈവമേ അടുത്ത കൊല്ലം ഈ ഒരു സമയമാവുമ്പോൾ, അതായത് 2023 ഒരു നവംബർ അവസാനത്തോടുകൂടി എനിക്ക് പുറത്തൊരു രാജ്യത്ത് പോയി വർക്ക് ചെയ്യാനുള്ള ഒരു ഇത് എനിക്കുണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു 2022. ഞാൻ അത് അപ്പം കഴിഞ്ഞ വർഷം അത് 2023 ഞാൻ എക്സാം അത് ആ പേപ്പർ വർക്കും എല്ലാം കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും എനിക്ക് ഒരു മെയ് ആ ഒരു ടൈം ആയിരുന്നു. പിന്നെ ആ 3 മാസം കൊണ്ട് അത് കഴിഞ്ഞു. ഞാനത് പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞു. ഞാൻ UKക്ക് പോയി. കറക്റ്റ് ഒരു കഴിഞ്ഞ വർഷം നവംബർ അവസാനത്തോടു കൂടി തന്നെ ഞാൻ അവിടെ ചെന്ന് അവിടെ ഓസ്കി എന്ന് പറഞ്ഞ എക്സാം ഉണ്ട്. ആ എക്സാം എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു എക്സാം. കാരണം എൻ്റേതായ ഒരു എനിക്ക് കിട്ടിയ ടോപ്പിക്സ് കിട്ടിയ പിള്ളേർക്ക് ആർക്കും ഫസ്റ്റ് അറ്റംപ്റ്റ് അത് പാസ്സാവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ എക്സാമിന് ഫസ്റ്റ് ഡേ തന്നെ അപ്പിയർ ചെയ്തത് ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടും പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കൃപാസന മാതാവിനെ വിചാരിച്ച് മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും കയ്യിൽ പിടിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ലാസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഓസ്കി ക്ലിയർ ചെയ്യാൻ പറ്റി. ഞാൻ കഴിഞ്ഞ വർഷം നവംബർ ലാസ്റ്റോട് കൂടി തന്നെ ലാസ്റ്റ് വീക്ക് തന്നെ ഞാൻ ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അന്നൊരിത് വെച്ചിരുന്നു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്നുള്ളൊരിത്. ആ പറഞ്ഞ ആ ഒരു സമയം, പറഞ്ഞ ഒരു മാസം തന്നെ എനിക്ക് എൻ്റെ ആ ഒരു ഞാൻ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യം എനിക്ക് മാതാവ് സാധിച്ചു തന്നു. ഇതാണ് എനിക്ക് കിട്ടിയ ഒരു സാക്ഷ്യം. ഇതിൻ്റെ അതുപോലെ തന്നെ ഞാൻ പുറത്തോട്ട് പോയ ഒരു സമയത്താണേലും എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും വരുവാണെങ്കിൽ എനിക്ക് അമ്മ ഇങ്ങനെ കയ്യിൽ വിശേഷ തൈലവും ഉപ്പും എല്ലാം കയ്യിൽ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ ചെന്ന് അവിടെ ഒരു ഡോക്ടറെ കാണുക എന്ന് പറയുന്നത് അപ്പോയിൻമെൻറ്റ് എടുത്ത് കുറച്ച് ടൈം പീരീഡ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ അമ്മയോട് പറയും, അമ്മ പറയും നീ അത് തൈലം പ്രാർത്ഥിച്ച് ഉപയോഗിക്കും. ഞാനത് പ്രാർത്ഥിച്ച് ആ തൈലം അത് ഞാൻ തൈലം ഞാൻ പുരട്ടി കഴിയുമ്പോൾ എനിക്ക് രോഗസൗഖ്യം ലഭിച്ചിട്ടുണ്ട് അത്. പിന്നെ അതുപോലെ തന്നെ അമ്മ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഞാൻ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടൊക്കെ ആണെങ്കിലും അമ്മ പ്രാർത്ഥന കാര്യങ്ങളും എല്ലാം തിരുമെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കൂടാൻ പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ കൂടാറുണ്ട്. ഞാൻ ഉടമ്പടി എടുക്കാതിരുന്നത് കാരണം പല രീതിയിലും പല സ്ഥലങ്ങളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ എനിക്കത് മുടങ്ങാതെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്മ ഉടമ്പടി എടുത്തത്. പിന്നെ അമ്മയാണെങ്കിലും ഈ പത്രങ്ങൾ അറിയാവുന്നവർക്കും അറിയാത്ത ആളുകൾക്കെല്ലാം പത്രങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇങ്ങനെ അനാഥാലയങ്ങളിൽ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കുകയും അവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുകയും അങ്ങനെയെല്ലാം കുറേ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഒപ്പം തന്നെ. പിന്നെ ഞങ്ങളുടെ ഒരു ചേട്ടായി ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിയുടെ ഒരു കല്യാണം നടക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ആൾക്കൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയതായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കുറച്ച് വൈകിപ്പോയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത ആഴ്ച ആളുടെ വിവാഹം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം എനിക്കൊരു അത്ഭുതമായി തന്നെയാണ് തോന്നുന്നത്. അമ്മയുടെ ഒരു അനുഗ്രഹത്താലും അമ്മയോട് എന്ത് മധ്യസ്ഥ യാചിച്ചു കഴിഞ്ഞാലും അത് സാധിച്ചു കിട്ടുന്നുള്ള വിശ്വാസത്തിൽ ഞാനിത് ഇന്നിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു.